ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അപ്പോൾ ഇന്നത്തെ വീഡിയോ കുറച്ച് കളക്ഷൻസ് എത്തിയിട്ടുണ്ട്. പക്ഷേ ഇതൊന്നും ആയിരുന്നില്ല എത്തിയത് കേട്ടോ, അതിൽ കൂടുതൽ എത്തിയിരുന്നു. പക്ഷേ നമ്മൾ ഗ്രൂപ്പിൽ ഷെയർ ചെയ്തതോടുകൂടി നമുക്ക് stockout ആയിട്ടുള്ള ഐറ്റംസ് ആണ് കേട്ടോ. അതിൽ ഒന്ന് രണ്ട് ബാംഗിൾസ് stockout ആയതുപോലെ തന്നെ കുറച്ച് ബാംഗിൾസ് നമ്മളെ കയ്യിലുണ്ട്. അപ്പോൾ അതും അതിൻ്റെ കാര്യങ്ങളൊക്കെ ഡീറ്റെയിൽസൊക്കെ പറയാമെന്ന് കരുതിയിട്ടാണ് വീഡിയോ കേട്ടോ. അപ്പോൾ പിന്നെ ഒരു കാര്യം, കുറച്ച് കാര്യങ്ങൾ പറയാനുള്ളത് എന്താ വെച്ചാൽ, കുറേ പേര് ചോദിക്കാറുണ്ട്, കുറേ അല്ല, ഒരു ഇന്നലെ കസ്റ്റമർ വിളിച്ചിട്ട് ചോദിച്ചു, എത്ര റേറ്റ് ആയാലും വേണ്ടില്ല, ക്യാഷ് ഓൺ ഡെലിവറി ഉണ്ടോ, ക്യാഷ് ഓൺ ഡെലിവറി ഉണ്ടോ? അപ്പോൾ അവർക്കറിയില്ല. അപ്പോൾ അങ്ങനെ അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് പറയുന്നത്, നമുക്ക് ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ അല്ല. കാരണം നമ്മളിവിടെ പോസ്റ്റ് ഓഫീസിൽ അല്ലെങ്കിൽ ഇവിടെ കൊറിയർ സർവീസിലാണ് നമ്മളിവിടെ ക്യാഷ് കൊടുക്കുന്നത്. അല്ലാതെ നമ്മൾ അവിടെ ആയിട്ട് നിങ്ങളെ സ്ഥലം എവിടെയാണെങ്കിലും അവിടെ ആയിട്ട് നമുക്കൊരു കോൺടാക്റ്റും ഇല്ല. ഓക്കെ, നിങ്ങൾ അഡ്രസ്സ് തന്നാലും നമ്മൾ അതിൽ അയച്ചു തരുന്നു, അത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നിങ്ങൾ വേറെ ആരെങ്കിലും കയ്യിൽ, ഇന്നത്തെ കാലത്ത് പറഞ്ഞാൽ ഒരുവിധം ഒരു വീട്ടിൽ ഒരാളുണ്ട്, കുറച്ച് ഒരു അഞ്ചാറ് പേരുണ്ടെന്നുണ്ടെങ്കിൽ ഒരാൾക്കെങ്കിലും ഗൂഗിൾ പേ ഇല്ലാതിരിക്കൂല. എനിക്ക് തോന്നുന്നത് അതാണ് കേട്ടോ. അപ്പോൾ അവർക്ക് എത്ര റേറ്റ് ആയാലും വേണ്ടില്ല, ക്യാഷ് ഓൺ ഡെലിവറി കൊണ്ടുവന്നപ്പോൾ അറിയാത്തതുകൊണ്ടായിരിക്കും, അതുകൊണ്ടാണ് പറഞ്ഞിട്ടുള്ളത് കേട്ടോ. എല്ലാവർക്കും വേണ്ടിയിട്ടാണ് പറയുന്നത്. ക്യാഷ് ഓൺ ഡെലിവറി നമുക്ക് അവൈലബിൾ അല്ല. നമുക്ക് സൈറ്റായിട്ടൊന്നുമില്ല. സൈറ്റ് പറഞ്ഞാലും ഫ്ലിപ്കാർട്ട്, ആമസോൺ അങ്ങനെയൊന്നുമില്ല. നമ്മൾ സാധാരണ ചെയ്യുന്നത് തന്നെയാണ് കേട്ടോ. സാധാരണ നിങ്ങളെപ്പോലെയൊക്കെ തന്നെ ചെയ്യുന്ന ഒരാൾ തന്നെയാണ്. അത് കുറച്ച് ബൾക്കായിട്ട് എടുക്കുന്നുണ്ട്, എന്നിട്ട് സെയിൽ ചെയ്യുന്നു, അത്രയേ ഉള്ളൂ കേട്ടോ. പിന്നെ എന്താ പറയുക, പോസ്റ്റ് ഓഫീസ് ഡിലേ ആവുന്നുണ്ട്. അപ്പോൾ പെട്ടെന്ന് ആവശ്യമുള്ള ആളുകളാണെങ്കിൽ നിങ്ങൾ DTDC വഴി തേടുക. കാരണം DTDC വഴി പാർസൽ അയച്ചുതരാം. പോസ്റ്റ് ഓഫീസാണെങ്കിൽ കിട്ടാൻ ഭയങ്കര താമസമുണ്ട്. നമ്മൾ ഒരാഴ്ച കഴിഞ്ഞതിന് ശേഷം നമ്മൾ ചെന്നത്, ശനിയാഴ്ച ചെന്നപ്പോൾ അവർ നമുക്ക് റിട്ടേൺ എടുക്കുകയാണ്, ഇങ്ങോട്ട് റിട്ടേൺ കൊണ്ടുപോരുകയാണ് ചെയ്തത്. കാരണം വേറെ നിവൃത്തിയില്ല. അതും ആകെ നാലോ അഞ്ചോ പേർ ഞാൻ കൊണ്ടുപോയിട്ടുള്ളൂ. കുറേ ആൾക്കാരോട് പാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. പക്ഷെ എനിക്ക് കൊണ്ടുപോകാൻ പറ്റില്ല. കൊണ്ടുപോകാന്ന് വെച്ചാൽ അവരെടുക്കൂല. അവരാദ്യം പറഞ്ഞിട്ടുണ്ട് കുറഞ്ഞ് കൊണ്ടുവന്നാൽ മതിയെന്ന് ആദ്യമേ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ പോസ്റ്റ് ഓഫീസ് ഡിലേ ആണ്. ഇനി ഞാൻ ഇവിടുന്ന് അയച്ചാൽ തന്നെ നിങ്ങൾക്ക് കിട്ടണമെങ്കിൽ 3 ദിവസം കിട്ടണ സാധനം 5 ദിവസമൊക്കെ പിടിക്കും കേട്ടോ. അപ്പോൾ പെട്ടെന്ന് കിട്ടണമെന്നുണ്ടെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് അയക്കുക കേട്ടോ. സോറി, DTDC ഇതാക്കട്ടെ. DTDC പിന്നെ അറിയാലോ, നമ്മളെ കയ്യിൽ കൊണ്ടുവന്ന് തരൂല, അവിടെ പോയിട്ട് എടുക്കേണ്ടി വരും. ഓക്കെ, അപ്പം ഇത്രയുള്ള കാര്യങ്ങൾ പറയാൻ വേണ്ടിയിട്ടാണ്. പിന്നെ ഫസ്റ്റാണ് നിങ്ങൾ എൻ്റെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ കേട്ടോ. കാരണം നിങ്ങൾക്ക് ഉപകാരമുള്ള ഐറ്റംസാണ് നമ്മളത് കൊണ്ടുവരുന്നത്. ഓണ കളക്ഷൻസ് ഇനി ഇഷ്ടം പോലെ വരാനുണ്ട്. പുതിയ വെറൈറ്റി മോഡൽസ്, ഞാൻ ഇതുവരെ എടുക്കാത്ത ഐറ്റംസുകളൊക്കെ വരുന്നുണ്ട് കേട്ടോ. പക്ഷെ നമുക്ക് കിട്ടുമ്പോഴത്തേന് ഈ മാസം ലാസ്റ്റ് ആവും കിട്ടണമെങ്കിൽ കേട്ടോ. കയ്യിൽ കിട്ടണമെങ്കിൽ ഈ മാസം ലാസ്റ്റ് ആവും കിട്ടണം ഇൻഷാല്ല. പിന്നെ എല്ലായിടത്തും മഴയാണെന്ന് കരുതുമ്പോൾ ഇവിടെ മഴ തന്നെയാണ് കേട്ടോ. ഇപ്പോഴും മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഇടയിൽ കൂടെ ഞാൻ നമ്മൾ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ മഴയാണ്. അപ്പോൾ എല്ലാവരും സേഫായിട്ട് സെക്യൂർ ആയിട്ട് ഇരിക്കാൻ നോക്കുക കേട്ടോ. മഴ അധികമായാലും പേടി തന്നെയാണ്, അറിയാലോ കഴിഞ്ഞ ഈ വർഷമൊക്കെ എന്തൊക്കെയാണ് സംഭവിച്ചെന്നുള്ളത്. അപ്പോൾ പിന്നെ കാര്യം പറയാനുള്ളത് എന്താ വെച്ചാൽ, പിന്നെ നമുക്ക് ഡ്രസ്സിൻ്റെ ആണെങ്കിലും അല്ലാത്തതാണെങ്കിലും നമ്മൾ ക്ലിയറൻസ് സെയിലിൻ്റെ വീഡിയോ ഇടാറുണ്ട്. നിങ്ങൾക്കറിയാൻ പറ്റും, നമ്മൾ മാസത്തിൽ ചിലപ്പോൾ 2-3 ക്ലിയറൻസ് സെയിലിൻ്റെ വീഡിയോസ് ഇടാറുണ്ട്. ഇപ്പോൾ ഈ ജ്വല്ലറി ഐറ്റംസ് തന്നെ നമുക്ക്, അതായത് റോസ് ഗോൾഡിൻ്റെ ഐറ്റംസ് തന്നെ നമ്മൾ 2 പ്രാവശ്യം ക്ലിയറൻസ് സെയിൽ പെട്ടു. ഇനി നമുക്ക് ഡ്രസ്സിൻ്റെ വരുന്നുണ്ട്, അൺസ്റ്റിച്ചഡ് സെറ്റ് ചെയ്യുന്ന മെറ്റീരിയൽസും അല്ലാത്തതൊക്കെ വരാറുണ്ട്. അത് അതിൽ റേറ്റ് കുറയ്ക്കുമെന്ന് ചോദിക്കാൻ നിൽക്കരുത്. കാരണം അത്ര റേറ്റ് കുറച്ചിട്ടൊക്കെയാണ് നമ്മൾ കൊടുക്കുന്നത്. ചിലത് നഷ്ടത്തിനാണ് കൊടുക്കുന്നത്, ചിലത് വാങ്ങിച്ചതിനെക്കാട്ടിലും 10-20 രൂപ കുറച്ചിട്ടാണ് കൊടുക്കുന്നത്. അപ്പോൾ അങ്ങനെയാണ് കേട്ടോ. മാക്സിമം നിങ്ങളെ കയ്യിൽ റേറ്റ് കുറവിൽ പ്രൈസിൽ എത്തിക്കാനുള്ള ഞാൻ ശ്രമിക്കുന്നത്. അത്രയും റേറ്റ് കുറവിലാണ് ഇട്ടിട്ടുള്ളത് അത്രയും. അതുകൊണ്ട് തന്നെയാണ് നമുക്ക് ഈ ഐറ്റംസുകളൊക്കെ വന്ന പാടന്നെ stockout ആവുന്നത്. കാരണം വന്ന ഫോട്ടോ ഇട്ടതോടു കൂടി stockout ആയി. കുറേ ഐറ്റംസ് ഉണ്ടായിരുന്നു, ഇതൊക്കെ stockout ആയി പോയതാണ് കേട്ടോ. ബാംഗിൾസ് ഉണ്ടായിരുന്നു, stockout ആയി പോയതാണ്. അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഫസ്റ്റ് തന്നെ ഇതാണ് ഈ ഒരു മാല. ഇതിന് കുറേ എൻക്വയറീസ് ഉണ്ട് കേട്ടോ. നെക്സ്റ്റ് വരുന്നതിലുണ്ട്. അപ്പോൾ ഇതെനിക്കിപ്പോൾ തന്നെ ഇതൊരു ഓർഡർ ഉള്ളതാണ്, മാറ്റി വെച്ചതാണ് കേട്ടോ. ഇത് 6 പിടിയിലല്ല, അത് 8 പിടിയിൽ വന്നിട്ടുള്ളതാണ് കേട്ടോ. അതേപോലെ തന്നെ അതിൻ്റെ തന്നെ ഇത് 6 പിടിയിൽ വന്നിട്ടുള്ളതാണ്. പക്ഷേ പേളിൻ്റെ വ്യത്യാസമുണ്ട്. ഇത് കുറച്ച് വലുതാണ്, അതിനെക്കാട്ടിലും ചെറുതാണ് ഇത് കേട്ടോ. ഓക്കെ, ഇതാക്കണേ, അതിനെക്കാട്ടിലും ലെങ്ത് ഉണ്ട്. ഇത് 2 ലെയറാണ്, ഇത് 3 ലെയറാണ്, ഇത് 3 ലെയറാണ്. അപ്പം ഇത് 8 പിടിയാണ്, ഇത് 6 പിടിയാണ്. ഓക്കെ, അപ്പോൾ ഇതിൽ ഏതൊക്കെയാണ് വേണ്ടത് വെച്ച് സ്ക്രീൻഷോട്ട് വിടാം. നമ്മൾ നെക്സ്റ്റ് കൊണ്ടുവരുന്നുണ്ട്. ഞാൻ പറഞ്ഞല്ലോ അടുത്ത ആഴ്ച ഈ മാസം ലാസ്റ്റ് എത്തുന്നുണ്ട്. പക്ഷെ അതും നമുക്ക് കുറേ ഓർഡർ ഉള്ളതാണ്. നമ്മൾ അത്യാവശ്യം ബൾക്കിൽ എടുത്തിട്ടുണ്ട്. നമ്മൾ ഗ്രൂപ്പിൽ ഷെയർ ചെയ്യും. ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഉണ്ടാവും കേട്ടോ, ജോയിൻ ചെയ്യാം കേട്ടോ. ഇത് പ്രീമിയം ക്വാളിറ്റിയാണ്, ഗോൾഡ് പ്ലേറ്റഡ് എന്നല്ല. നമ്മൾ ജ്വല്ലറി ഐറ്റംസ് എടുക്കണില്ലേ, പാലയ്ക്കും താമര ഒക്കെ എടുക്കുന്നില്ലേ, അങ്ങനത്തെ ഒരു മോഡലാണ് കേട്ടോ. അപ്പോൾ ഇതിന് 240 250 ആ റേറ്റിലാണ് വരുന്നിട്ടുള്ളത് കേട്ടോ. 240 250 ആ റേറ്റിലാണ് വന്നിട്ടുള്ളത്. ഇത് കണ്ടല്ലോ, 240-ൻ്റെ ആണ് കേട്ടോ. ഈ 2 ലെയർ 3 ലെയർ 250-ൻ്റെ ആണ്. അതേപോലെ ഇതും 250-ൻ്റെ ആണ് കേട്ടോ റേറ്റ് വന്നിട്ടുള്ളത്. അതുള്ളൂ. കാണിക്കാൻ ഞാൻ കവർന്നെടുത്ത് കാണിക്കാത്ത എന്താ വെച്ചാൽ അവരൊക്കെ അത് സ്റ്റിക്കർ ഇട്ട് പിടിച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ ദാ ഈ റോസ് ഗോൾഡിൻ്റെ സ്റ്റെയിൻലെസ് സ്റ്റീൽ കേട്ടോ. ഇത് 160 രൂപ വരുന്നുണ്ട് കേട്ടോ. ആഡി സ്റ്റോൺ ആണ് വന്നിട്ടുള്ളത്. ഇവിടെ വേറെ ബട്ടർഫ്ലൈ, പിന്നെ ഹാങ്ങിങ് വന്നിട്ടുണ്ട്, സ്റ്റെയിൻലെസ് സ്റ്റീലാണ് കേട്ടോ. പിന്നെ അതേപോലെ തന്നെ 125 രൂപയുടെ ഒരു ഇതാണ് കേട്ടോ, മാലയാണ് കേട്ടോ. ഇത് സ്റ്റെയിൻലെസ് സ്റ്റീൽ തന്നെയാണ് വന്നിട്ടുള്ളത് കേട്ടോ. കണ്ടല്ലോ, ഈ ടൈപ്പ് നമ്മൾ കൂടുതൽ പീസ് കൊണ്ടുവരാറില്ല, അപ്പോൾ കുറേശ്ശെ കുറേശ്ശെ എടുക്കാറുള്ളൂ. പിന്നെ ഇതാണ് നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം വീഡിയോ എടുക്കാൻ പറ്റിയോന്ന് എനിക്കറിയില്ല, ഗ്രൂപ്പിൽ ഷെയർ ചെയ്തതോടുകൂടി തന്നെ കുറേ ഫുള്ള് ഓട്ടോമാറ്റിക്കലി stockout ആയിട്ടുള്ള ഐറ്റംസ് ആണ്. പക്ഷേ കഴിഞ്ഞ പ്രാവശ്യം നമ്മളെടുത്തതിന് 3 സ്റ്റഡ് ഉണ്ടായിരുന്നു കേട്ടോ, ചെറുത് വലുതാണ് 3 സ്റ്റഡ്. പക്ഷേ ഈ പ്രാവശ്യം നമുക്ക് വന്നിട്ടുള്ളത് 2 സ്റ്റഡാണ്. ഇത് ഹോൾസെയിൽ പ്രൈസിലാണ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. അത് സ്റ്റെയിൻലെസ് സ്റ്റീലാണ്. നമ്മൾ ഒരു കവറിന്, അതേപോലത്തെ ഒരു കവറിന് നമ്മൾ 50 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. നിങ്ങൾക്ക് 60-നോ 70-നോ 50-നോ വേണമെങ്കിൽ കൊടുക്കാം. കാരണം സ്റ്റെയിൻലെസ് സ്റ്റീലാണ്, ഡെയിലി യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. ഇതാണ്ടല്ലോ, ഇത് ഒരു മീഡിയം സൈസ്, അതിനെക്കാട്ടും ചെറുത്. അതേപോലെ ഒരു 3, അതിനെക്കാട്ടും ചെറുത്. ഓക്കെ, സ്റ്റഡാണ് കേട്ടോ. അത് ഗ്രൂപ്പിൽ ഷെയർ ചെയ്ത് കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു ഇതെന്താ എന്താന്നുള്ളത്. ഇനി ബാങ്കിൾ കാണിച്ചു തരാം. ബാങ്കിൾ ഇതാണ്, ഇങ്ങനെ ഓപ്പൺ ആക്കാൻ പറ്റുന്ന ടൈപ്പാണ് കേട്ടോ. ഇതാ കണ്ടല്ലോ, ഏത് വണ്ണുള്ള ആളുകൾക്കും പറ്റും. ചെറിയ വണ്ണല്ലാത്ത ആളുകൾക്ക് ലൂസായിരിക്കും. അല്ലാന്നുണ്ടെങ്കിൽ ഇതാ ഇത്രയേ ഉള്ളൂ കേട്ടോ പണി. ഇത് AD stone ആണ്, AD stone ആണ്, ആൻറ്റി ടെർണിഷ് ആണ് കേട്ടോ. ഡെയിലി യൂസ് ചെയ്യാം. ഓക്കെ, ഇതിങ്ങനെ വെച്ചിട്ട് ഇങ്ങനെയാണ് കേട്ടോ. കണ്ടല്ലോ, ഈ ഒരു മോഡലും ഒക്കെ സെയിം സൈസാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഇതാ ഈ ഒരു ഓവൽ ഷേപ്പിലായിട്ടാണ് വന്നിട്ടുള്ളത്.
ഇതാണ് ഈ ഒരു മോഡൽ ഉണ്ടല്ലോ. ഇതിൻ്റെ കൂടെ രണ്ട് പീസ് ഉണ്ടായിരുന്നു കേട്ടോ, stockout ആയതാണ്. ഇതാണ്, ഇതിലൊക്കെ സ്റ്റോൺ വന്നിട്ടുണ്ട് കേട്ടോ. അമേരിക്കൻ സ്റ്റോൺ അതേപോലെ AD stone വന്നിട്ടുണ്ട്. അതുകൊണ്ടാണ് റേറ്റ് വന്നിട്ടുള്ളത്. ഇതിൻ്റെ റേറ്റ് 240 രൂപയാണ് കേട്ടോ. റേറ്റ് വന്നിട്ടുള്ളത് 240 രൂപയാണ്. എൻ്റെ കൂടെ എൻ്റെ മോളുണ്ട്. ആൾ ഉറക്കത്തിൽ നിന്ന് എണീറ്റ് വരികയാണ്. അതുകൊണ്ടുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഇത് കാണിച്ചു തരാം എത്ര വരുന്നതെന്നുള്ളതാ. 2.5 വരുന്നുണ്ട് ഉണ്ടല്ലോ, 2.5 വരുന്നുണ്ട് കേട്ടോ. എല്ലാ സൈസും അങ്ങനെ തന്നെ. അപ്പോൾ ഈ ഒരു സൈസ് ഡിഫറൻസ് ഉണ്ടാവും ഉണ്ടല്ലോ. ഇതിങ്ങനത്തെ ഒരു സ്റ്റോണാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഇതിൻ്റെ തന്നെ മാല ഉണ്ടായിരുന്നു, stockout ആയതാണ്. ഇതാ 2 2, ഇത് 2 വരുന്നത് കേട്ടോ. മറ്റേതൊക്കെ 2 പോയിന്റ് കണ്ടല്ലോ. മറ്റേതൊക്കെ ഞാൻ കാണിച്ചു തന്നിട്ടു. ഏതൊക്കെയാണ് സൈസ് വന്നിട്ടുള്ളതാ. 2.5 2.5 വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇത് ഏതെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് അയക്കുക. 240 രൂപയാണ് റേറ്റ്. പിന്നെ കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു ഈ ഒരു മോഡൽ ബാംഗിൾസ് ഉണ്ടോ എന്നുള്ളത്. ഇനി നമ്മൾ കുറച്ച് മുന്നത്തെ വീഡിയോ കാണിച്ചു തന്നിട്ടുള്ളതാണ്. പക്ഷേ സ്റ്റോക്ക് ഉണ്ടോ എന്നില്ല എനിക്കും അറിയണ്ടായിരുന്നില്ല. അപ്പം ഇത് സ്റ്റോക്ക് ഉണ്ട് കേട്ടോ. ഓക്കെ, ഇത് 110 രൂപ, 110, 120 രൂപയാണ് ഇതിൻ്റെ റേറ്റ് കേട്ടോ. ഇത് 100 രൂപേൻ്റെ ആണ്. ഓക്കെ, ഇത് 100 രൂപയുടേതാണ്. ഓക്കെ, ഇത് 110 രൂപയുടേതാണ് കേട്ടോ. 110 രൂപയുടേതാണ് ഇതിൻ്റെ. ഓക്കെ, ഇതിൻ്റെ സൈസ് ഞാൻ കാണിച്ചു തന്നിട്ടുണ്ട്. ഇത് 2 4 ആയിരിക്കും വരുന്നത് കേട്ടോ. 2 4 ആയിരിക്കും വരുന്നത്. 2 4 സൈസിലൊക്കെ ഉണ്ടല്ലോ. ഇതാണ് ഈ ഒരു സൈസാണ് വന്നിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാത്ത കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പിന്നെ ഫസ്റ്റ് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ ഒന്ന് നമ്മളെ വീഡിയോ ലൈക്ക് ചെയ്യുക. ലൈക്ക് ചെയ്ത് കാണുന്നുണ്ടെങ്കിൽ ഹൈപ്പ് എന്നുള്ളത് വരും, അതൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ചെറിയൊരു വീഡിയോ ആണ്. ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെയുള്ളൂ. കുറച്ച് കാര്യങ്ങൾ നിങ്ങളോട് പറയാനുണ്ടായിരുന്നു, അതുകൊണ്ടാണ് ഇങ്ങനത്തെ ഒരു വീഡിയോ കേട്ടോ. അപ്പോൾ നെക്സ്റ്റ് നമുക്കടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Thank you.